മലയാള ചലച്ചിത്ര ലോകത്ത് എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നടി ahaana krishna. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചും അതിലേറെ പ്രൊഫഷണൽ വിശേഷങ്ങളെക്കുറിച്ചും ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. വ്ലോഗിംഗ് ആണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി. ഇപ്പോഴിതാ യുവ ഛായാഗ്രഹകൻ നിമിഷ് രവിയുടെ പിറന്നാൾ ദിനത്തിൽ അഹാന പങ്കുവച്ച ഒരു കുറിപ്പാണ് സൈബർ ലോകത്ത് വൈറലായിരിക്കുന്നത്. എപ്പോഴും പിറന്നാൾ ആശംസകൾ വൈറലാകുന്നത് പോലെ അല്ല ഇതിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഏറെ നാളായി ഇരുവരും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ് ഈ പോസ്റ്റ്. എന്റെ എക്കാലത്തെ ഏറ്റവും നല്ല സുഹൃത്ത്, 1000 ജന്മദിനാശംസകൾ. നിങ്ങളുടെ മനോഹരമായ വിശാലമായ ഹൃദയം അത്രയും ശുദ്ധമാണ്. അത് എന്നും ഇങ്ങനെ ഏറെ വിലപ്പെട്ടതായി സൂക്ഷിതമായി വെക്കൂ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിങ്ങൾക്ക് ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും കാരണം നിങ്ങളുടെ ഉള്ളിലെ നന്മയാണ്. നിങ്ങളുടെ ഉള്ളിലെ ദയയോടെയും അനുകമ്പയോടെയും ശക്തമായി മുന്നോട്ട് പോവുക. എപ്പോഴും നിങ്ങൾ ഇരിക്കുന്നത് പോലെ ഏറ്റവും മധുരമുള്ളതും മികച്ചതുമായി തുടരുക. നിംസ്, ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് അഹാന കുറിച്ചത്. പാപ്പരാസികൾക്ക് ഇത്രയും മതിയല്ലോ. ഈ ആശംസയുടെ വൈകാരികതയും nymphs I love you so much എന്ന വാചകവും ഇരുവരും തമ്മിലുള്ള ബന്ധം സൗഹൃദത്തിനപ്പുറമാണോ എന്ന ചോദ്യം ഉയർത്താൻ ആരാധകരെ പ്രേരിപ്പിച്ചു. അല്ലെങ്കിൽ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പ് നിലവിലുണ്ട്. അപ്പോൾ പിന്നെ ഈ പോസ്റ്റ് കൂടെ ആയപ്പോൾ കുശാലായി. അഹാനയുടെ ഈ കുറിപ്പിന് പിന്നാലെ നിമിഷും നന്ദി അമ്മു, മുന്നോട്ടും മുകളിലേക്കും ഒരുമിച്ച് എന്ന മറുപടി നൽകി. ഇത് അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ ബലം നൽകി. അഹാനയും നിമിഷ് രവിയും അടുത്ത സുഹൃത്തുക്കളാണെന്നും എന്നാൽ ഇരുവരും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹം ഉണ്ടാകുമെന്നും സിനിമാ മേഖലയിൽ ഒരു സംസാരമുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സംസാരമുണ്ട്. അഹാനയുടെ കുടുംബത്തിന് നിമിഷ് ഏറെ പ്രിയപ്പെട്ടയാളാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ആഘോഷവേളകളിലെല്ലാം നിമിഷും സജീവ സാന്നിധ്യമാകാറുണ്ട്. എങ്കിലും പല അഭിമുഖങ്ങളിലും ഗോസിപ്പുകൾക്ക് മറുപടിയായി അഹാനയും നിമിഷും പരസ്പരം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് മാത്രമാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഒരിക്കൽ ദിയ കൃഷ്ണയുടെ വിവാഹ സമയത്ത് ഇരുവരും ഒന്നിച്ചെടുത്ത ചിത്രം വൈറലായപ്പോൾ ഇതെന്റെ കല്യാണമല്ല, എൻഗേജ്മെന്റും കഴിഞ്ഞിട്ടില്ല, ഇത് എന്റെ അടുത്ത സുഹൃത്തിന്റെ അനിയത്തിയുടെ കല്യാണമായിരുന്നു എന്ന് നിമിഷ് വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇതൊക്കെ അന്ന് വൈറലായതുമാണ്. അതുപോലെ തന്നെ പലവിധ ചർച്ചകൾക്കും കാരണമായതാണ്. വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ 1.5 വർഷത്തിനുള്ളിൽ വിവാഹം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും വിവാഹം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമായ ബന്ധമാകൂ എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാനെന്നും അഹാന ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇവരുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ഇരുവരുടെയും പ്രേക്ഷകർ, അതുപോലെ തന്നെ ആരാധകരും. എന്നാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും അഹാന സജീവമാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ സ്റ്റീവ് ലോപ്പസ്, ലൂക്ക, പിടികിട്ടാ പുള്ളി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ അഹാന അടുത്തിടെ ഇറങ്ങിയ തന്റെ പുതിയ സിനിമകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. സ്വന്തമായി മ്യൂസിക് വീഡിയോകൾ സംവിധാനം ചെയ്യുകയും നിർമ്മിക്കുകയും ചെയ്യുന്നതിൽ നിമിഷ് രവിയുടെ സഹായവും ലഭിക്കാറുണ്ട്. കൂടാതെ അടുത്തിടെ വൻ വിജയം നേടിയ ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രത്തിലെ നിമിഷ് രവിയുടെ ഛായാഗ്രഹണ മികവിനെ പ്രശംസിച്ചുകൊണ്ട് ahaana krishna ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത പോസ്റ്റും ചർച്ചയാകുന്നത്.